Hello guys, welcome to my channel. ഞാനിപ്പോൾ ഉള്ളത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദ് ഡേ ടു വ്ളോഗിലാണ് ഇപ്പം നമ്മൾ ഈ വീഡിയോ കാണാൻ പോകുന്നത്. ഇപ്പം ഞാനുള്ളത് ഹൈദരാബാദിൽ തന്നെ ഏറ്റവും ഹൈടെക് എന്ന് പറയുന്നതും ഹൈടെക് സിറ്റി എന്ന് അറിയപ്പെടുന്നത് ഹൈടെക് സിറ്റിയിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂർ ഉള്ളതിനെക്കാട്ടും കുറെ I T companies ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. അതിന് ഇഷ്ടംപോലെ I T companies നമുക്ക് ഇതിന് ചുറ്റും കാണാൻ പറ്റും. അത് IKEA യുടെ ഷോറൂം ഇവിടെ തൊട്ട് തൊട്ടടുത്തുണ്ട്. ഇവിടെ കാണാൻ തന്നെ നല്ല രസമാണ്. നല്ലൊരു ഡെവലപ്ഡ് ഏരിയ ആയിട്ടാണ് നമുക്ക് ഈ സ്ഥലം കാണാനുള്ളത്. ബാക്കി ഹൈടെക് ഹൈടെക് സിറ്റിന്റെ വിശേഷങ്ങളും അതുപോലെ ഹൈദരാബാദ് സിറ്റിയുടെ വിശേഷങ്ങളും നമുക്ക് ഈ വ്ളോഗിൽ കാണാം.
ഗൈസ്, ഇതിപ്പോൾ IKEA ആണ്. ഐക്യന്റെ ടൈമിംഗ് ആണ് കാണുന്നത്. അപ്പോൾ IKEA എന്റെ ഒരു ട്രൈപ്പോഡ് ഉണ്ടായിരുന്നു, അത് IKEA യിൽ അലൗഡ് അല്ല. അപ്പോൾ ഇവിടെ ലോക്കർ റൂം ഉണ്ട്, ഇവിടെ വെക്കാൻ പറഞ്ഞ്. ഇതാണ് ലോക്കർ റൂം വരുന്നത്. കൊള്ളാമല്ലേ സെറ്റപ്പൊക്കെ ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ ദാ ബേബി കെയർ റൂമുണ്ട്. പിന്നെ ബാത്റൂം, ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഒക്കെ നല്ല വൃത്തിക്കാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. കാണില്ലേ ബേബി കെയറിന്റെ.
ഈ കാണുന്നതാണ് ഐക്യേന്റെ അകത്തുള്ള ഒരു ഫുഡ് മാർക്കറ്റ് പോലെ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ സ്ഥലം. ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. ഫസ്റ്റ് ഫ്ലോർ രണ്ട് രണ്ട് ലെവലാണ്. അതായത് ഫസ്റ്റ് ഫ്ലോറിൽ ഫുഡും ഫർണിച്ചേഴ്സും ഐറ്റംസൊക്കെ, സെക്കൻഡ് ഫ്ലോറിൽ റെസ്റ്റോറൻറ്റ് പോലെ.
ഫസ്റ്റ് ഫ്ലോറത്തെ ഷോറൂമാണ്. ഷോറൂമല്ല, ആ ഈ സാധനങ്ങളൊക്കെ വെക്കുന്നത് ഇവിടെയാണ്. നാലഞ്ച് റാക്കായിട്ടാണ് ഇവിടെ സാധനമൊക്കെ വെച്ചേക്കുന്നത്. IKEA യിൽ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ട്രേ എടുത്തിട്ട് ഈ ക്യൂ കഴിഞ്ഞതാ ഇവിടെ നമുക്ക് ആവശ്യത്തിനുള്ള ഫുഡ് ഇങ്ങനെ എടുക്കാം. ഓരോന്നിനും റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലാ ഫുഡ് ഐറ്റംസും അവൈലബിളും ആണ്. കൂടുതലും സ്വീഡിഷ് ഫുഡ് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും ഒക്കെ എടുത്ത് ഇവിടെയൊക്കെ ഉണ്ട് ബ്രൗണിയും കാര്യങ്ങളൊക്കെ. നമ്മൾ എന്നിട്ട് ഇതിലെവിടെ പോയി ഈ സൈഡ് കണ്ടോ, അവിടെ പോയി നമ്മൾ പേ ചെയ്യും. എന്നിട്ട് പേ ചെയ്തിട്ട് നമുക്ക് അവിടെ ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. റെസ്റ്റോറൻറ്റ്സ് അല്ല, ടേബിൾസ് ഉണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാം. സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ഫുഡ് പർച്ചേസ് ചെയ്ത് കഴിക്കുന്നവർ തന്നെ. നമ്മുടെ നാട്ടിലൊക്കെ നെസ്റ്റോയിലും പിന്നെ ഇവിടെ ലുലുവിലെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനത്തെ സെറ്റപ്പ് ഉണ്ട്. ബട്ട് അതിനെക്കാട്ടും കുറച്ചും കൂടി അടിപൊളിയായിട്ടാണ് ഇവർ ചെയ്യുന്നത് IKEA. കാണുന്നതാണ് ഈ ടേബിൾസൊക്കെയാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ ടേബിൾസ്. പിന്നെ തൊട്ടിപ്പുറത്ത് കാണുന്നതാണ് ഹൈടെക് സിറ്റി. ഇവിടെ നല്ല വ്യൂവിലൊക്കെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം.